ആയിരവും പതിനായിരവും വില വരുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കേണ്ടി വരുന്ന രോഗങ്ങൾ വരുമ്പോ വലിയ പ്രയാസം അനുഭവിക്കും. എന്നാൽ ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പ് തുറന്നത്, അത് വികസിപ്പിച്ചത്, അത് വിന്യസിച്ചത് ഈ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ, ഈ രാജ്യത്ത് കണ്ട ഏറ്റവും നല്ലവനായ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയാണ്. നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി സംവദിക്കുവാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ആർജവമുള്ള, കെൽപ്പുള്ള, കേപ്പബിലിറ്റിയുള്ള, ക്രാഫ്റ്റുള്ള, അതിനുള്ള നൈപുണ്യമുള്ള ആളുകളെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പരിഗണിക്കേണ്ടത് പ്രിയങ്കരനായ ഡോക്ടർ അബ്ദുസലാമിന് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വിനിയോഗിച്ച് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന്. ഏറ്റവും പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഈ വൈകിയ വേളയിൽ ഞങ്ങളിവിടെ അത്താണിയിൽ വന്നിരിക്കുന്നത് 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ
ഇവിടെ നിൽക്കേ, അങ്ങോട്ട് നിന്ന് കൊടുക്കേ കുറച്ചേരെ.
NDAയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാമിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ആ ഇവിടെ നിന്ന്
പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ വലിയ അന്തസ്സോടെ അഭിമാനത്തോടുകൂടി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോ നമുക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കുവാനും ഈ നാടിന്റെ പുരോഗതിക്ക് തന്റെ കോൺട്രിബ്യൂഷൻ നിർവഹിക്കുവാനും കഴിയുന്ന ശക്തനായ കരുത്തനായ ഒരു സാരഥിയായിരിക്കണം നമുക്ക് വേണ്ടി പാർലമെന്റിൽ നമ്മളെ പ്രതിനിധീകരിക്കേണ്ടത്. പാർലമെന്റിൽ സുപ്രധാനമായ ചർച്ചകൾ നടക്കുമ്പോൾ, സുപ്രധാനമായ ബില്ലുകൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുമ്പോ കല്യാണത്തിന് പോയി കോഴി ബിരിയാണി കഴിക്കാൻ പോകുന്ന ആളുകളെ അല്ല നിങ്ങൾ തെരഞ്ഞെടുത്തയക്കേണ്ടത്. ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യം അഭിമാനത്തോടെ അടയാളപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യം വളർന്നു പടർന്നു പന്തലിച്ചു വന്നത് നമുക്കറിയാം.
ഇവിടെ ബാക്കിലേക്ക് ആൾക്കാരെ മുന്നേക്കാക്കിയാണ്. അതില് അവിടെ ബാക്കിലേക്ക് ഉണ്ടല്ലേ, ലൈനില് മുന്നേക്കാക്കി.
വളരെ സുദീർഘമായി പറയേണ്ടതില്ല. സ്വാതന്ത്ര്യാനന്തരം 75 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ 7.5 പതിറ്റാണ്ട് കഴിഞ്ഞു നമ്മൾക്ക് ബ്രിട്ടീഷുകാരനിൽ നിന്ന് യൂണിയൻ ജാക്ക് പതാക താഴ്ത്തിയെറിഞ്ഞ് അശോകസ്തംഭാലങ്കൃതമായ ത്രിവർണ പതാക ഇന്ത്യയുടെ ആകാശത്ത് പാറിക്കളിക്കാൻ തുടങ്ങിയിട്ട് 7.5 പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ആ 7.5 പതിറ്റാണ്ടിൽ 65 വർഷത്തോളം ഈ രാജ്യത്തെ ഭരിച്ചത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നേതൃത്വം നൽകിയ മുന്നണിയാണ്.
ആ 65 വർഷം കൊണ്ട് ഈ രാജ്യത്തിന് എന്ത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോ 10 വർഷക്കാലത്ത് നരേന്ദ്രമോദിജിയുടെ ഭരണം കൊണ്ട് ഈ രാജ്യത്തിന് എന്ത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ 65 വർഷവും നരേന്ദ്രമോദിജിയുടെ 10 വർഷവും തമ്മിലുള്ള അന്തരം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവര്, വളരെ വിശദമായി പറയേണ്ടതില്ല. നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്ത് 65 വർഷത്തിനിടയിൽ UPA സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിലുണ്ടായിരുന്നത് 74 എയർപോർട്ടുകളായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദിജിയുടെ 10 വർഷക്കാലം പൂർത്തിയാകുമ്പോ 74-ന് പുറമെ 78 എയർപോർട്ടുകൾ കൂടി നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ അതിന്റെ വികസനത്തിൽ അതിന്റെ പുരോഗതിയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മദർ പോർട്ടുകളുടെ കാര്യമാവട്ടെ, അതുപോലെ ഈ കപ്പൽ തുറമുഖങ്ങളുടെ കാര്യമാവട്ടെ, അതിലും ശക്തമായ പുരോഗതിയാണ് ഈ രാജ്യത്തുണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, രാജ്യത്തിലെ പാവപ്പെട്ട സാധാരണക്കാരനായ മനുഷ്യനെ, സമൂഹത്തിന്റെ ഒന്നാം നിലയിലുള്ള പാവപ്പെട്ട ഏറ്റവും അവസാനത്തിലുള്ള പാവപ്പെട്ട ജനങ്ങളെപ്പോലും പരിഗണിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് പ്രിയങ്കരനായ നരേന്ദ്രമോദിജിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ അത്താണിയിലുള്ള ഈ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്കറിയാം, പാവപ്പെട്ട ദരിദ്രന്മാരായ ആളുകൾക്ക് വലിയ വലിയ മാറാ രോഗങ്ങൾ പിടിപെട്ടാൽ ചികിത്സിക്കുക എന്നത് വലിയൊരു പ്രതിസന്ധിയാണ്, ഒരു വലിയ പ്രയാസമാണ്. ആയിരവും പതിനായിരവും വില വരുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കേണ്ടി വരുന്ന രോഗങ്ങൾ വരുമ്പോ വലിയ പ്രയാസം അനുഭവിക്കും. എന്നാൽ ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പ് തുറന്നത്, അത് വികസിപ്പിച്ചത്, അത് വിന്യസിച്ചത് ഈ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ, ഈ രാജ്യത്ത് കണ്ട ഏറ്റവും നല്ലവനായ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയാണ്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ പൗരന്മാരുള്ള ഇഷ്ടവും സ്നേഹവും പരിഗണനയുമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ജനൌഷധിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസുകാരൻ പറയും, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പദ്ധതിയല്ല, അത് ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഞാൻ അംഗീകരിക്കുന്നു, 2009 മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ ഒരു അധികാരി രൂപകൽപ്പന ചെയ്തതാണ്, അദ്ദേഹം തുടങ്ങി വെച്ചതാണ് ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പ്. എന്നാൽ 2014 മെയ് മാസം നരേന്ദ്രമോദിജി അധികാരമേറ്റെടുക്കുന്ന കാലത്തോളം ഇത്രയും വർഷത്തിനിടക്ക് മൻമോഹൻ സിംഗിന്റെ ഇന്ത്യയിൽ 180ഓളം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ഭാരതത്തിലെ ജനങ്ങൾക്കറിയുമായിരുന്നില്ല. അതിന്റെ യാതൊരു തരത്തിലുമുള്ള ഉപയോഗവും ഉപകാരവും ഈ രാജ്യത്തെ പൗരന്മാർ അനുഭവിച്ചിട്ടില്ല. എന്നാൽ ഈ 2024 കാലാംശത്തിൽ നമ്മളിവിടെ ജീവിക്കുമ്പോ ഈ നരേന്ദ്രമോദിജി ആ 180 മെഡിക്കൽ ഷോപ്പുകൾ കോൺഗ്രസുകാരൻ പണിതതിൽ നിന്ന് ഇന്ന് 11,000-ത്തിലധികം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ ഭാരതത്തിന്റെ മുക്കിലും മൂലയിലുണ്ട്. അതിൽ 1000-ത്തിലധികം ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ നമ്മളുടെ കേരളത്തിലാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ആയിരവും പതിനായിരവും രൂപ വരെ വരുന്ന മരുന്നുകൾ നിങ്ങൾക്ക് ജനൌഷധി മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് നിസ്സാരമായ 100 രൂപ 200 രൂപ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. എന്റെ പ്രിയപ്പെട്ടവര്, ആ മരുന്നിന് വേണ്ടി നിങ്ങൾ ജനൌഷധി മെഡിക്കൽ ഷോപ്പിലേക്ക് ചെല്ലുമ്പോ നീ ഹിന്ദുവാണോ, നീ മുസ്ലിമാണോ, ക്രിസ്ത്യാനിയാണോ എന്ന് നിങ്ങളോട് ചോദിക്കില്ല. യാതൊരു തരത്തിലുമുള്ള വിവേചനവും യാതൊരു തരത്തിലുമുള്ള പാർഷ്വാലിറ്റിയുമില്ലാതെ ഈ രാജ്യത്തെ ഓരോ ജനങ്ങളെയും പൗരന്മാരെയും ഭാരത മഹാരാജ്യത്തിന്റെ പൗരന്മാരായി ഈ നാട്ടിലെ ഓരോരുത്തരായി കാണുന്ന അവസ്ഥയിലൂടെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് നാം മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ കർഷകരെ ചേർത്തു പിടിച്ചത്, കർഷകരെ സംരക്ഷിച്ചത്, കർഷകരെ സംരക്ഷിച്ചത്, അവർക്ക് വേണ്ടുന്ന സകല തരത്തിലുമുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും വകവെച്ചു വ്യവച്ഛേദിച്ചു നൽകിയത് ഈ പ്രധാനമന്ത്രിയുടെ കൃത്യമായ കാഴ്ചപ്പാടാണ്. എന്താ കേരളത്തിലെ സാഹചര്യം? കേരളത്തിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഫണ്ടുകൾ കോടാനുകോടി വരുന്ന അതിന്റെ വിഹിതങ്ങൾ അത് കട്ടുമുടിച്ച് അത് നശിപ്പിച്ചു വകമാറ്റി ചെലവഴിച്ച് ഇവിടുത്തെ പാവപ്പെട്ട കർഷകർ ആത്മഹത്യ ചെയ്യാൻ വെമ്പുമ്പോ നമ്മൾ ആലപ്പുഴയിലെ പ്രസാദിന്റെ കാര്യം മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്, കേട്ടതാണ്, സോഷ്യൽ മീഡിയകളിൽ വീഡിയോകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഒരു പാവപ്പെട്ട കർഷകൻ കൃഷി ചെയ്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അന്നമൊരുക്കാൻ വേണ്ടി പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് അദ്ദേഹം പരാജിതനായി ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതേക്കുറിച്ച് കർഷകര് പരിഭവം പറഞ്ഞപ്പോ, അതേക്കുറിച്ച് കർഷകര് പ്രയാസം പറഞ്ഞപ്പോ ഈ കേരളത്തിന്റെ വൃത്തികെട്ട ഒരു മന്ത്രി പറഞ്ഞത്, നിങ്ങൾ അരിയുണ്ടാക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോളാം എന്ന് ദാർഢ്യം പറഞ്ഞ് ധിക്കാരം പറഞ്ഞ സാഹചര്യത്തിലൂടെ ഇവിടെയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വിശദീകരിച്ചു പറയുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രാജ്യത്തിനെ ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തിയത് ഇവിടെ പ്രിയങ്കരനായ അലി ഹാജി പറഞ്ഞു, നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ വിട്ട് പുറത്തു പോകുമ്പോ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോ, യൂറോപ്പിലേക്ക് പോകുമ്പോ, മറ്റുള്ള ദേശങ്ങളിലേക്ക് പോകുമ്പോ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ അവജ്ഞയോടെ, വെറുപ്പോടെ, അറപ്പോടെ അവഗണിച്ചു മാറ്റി നിർത്തിയിരുന്ന സാഹചര്യമായിരുന്നുവെങ്കിൽ, ബ്ലഡി ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് അവഗണിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തെ അടയാളപ്പെടുത്തിയത് ഈ പ്രധാനമന്ത്രിയുടെ കൃത്യമായ, വ്യക്തമായ, പരിപക്വമായ പ്രവർത്തനങ്ങൾ കാരണമാണ്. ഞാനിത് വെറുതെ പറയുകയാണോ? നരേന്ദ്രമോദിജി ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോ അദ്ദേഹത്തെ പരിഹസിച്ചവർ, അദ്ദേഹത്തെ ആക്ഷേപിച്ചവർ, എന്നാൽ ഈ രാജ്യത്തിന്റെ ഭാഗധേയം ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തി. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് യുദ്ധം നടന്ന സന്ദർഭത്തിൽ അവിടെ അകപ്പെട്ടു പോയ പാവപ്പെട്ട ഭാരതത്തിലെ പൗരന്മാർ ഞങ്ങൾക്ക് ഇന്ത്യയിലേക്ക്, ജന്മനാട്ടിലേക്ക് വരാൻ സാഹചര്യം ഒരുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു കേണപ്പോ ഒരാളും ചെവിക്കൊള്ളാനുണ്ടായിരുന്നില്ല. മാസങ്ങളോളം അവിടെ ഗൾഫ് യുദ്ധത്തിൽ പ്രയാസപ്പെട്ട ആളുകൾ അവസാനം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ അന്നത്തെ വിദേശകാര്യമന്ത്രിയായ വയലാർ രവി അദ്ദേഹം ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് അതിന് വിമാനത്തിൽ ആ പൗരന്മാരെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം സംജാതമായ സന്ദർഭത്തിൽ അദ്ദേഹം ആ ആളുകളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വിമാനത്താവളത്തിലേക്ക് വരുമ്പോ ഇന്ത്യയുടെ പതാക പ്രദർശിപ്പിക്കരുത്, ഇന്ത്യക്കാരാണെന്ന ഒരു അടയാളവും നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ സമീപത്തോ ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആളുകൾക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ കഴിഞ്ഞ വർഷം റഷ്യയും അതുപോലെ യുക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോ ആ യുക്രൈനിൽ കുടുങ്ങിപ്പോയ പാവപ്പെട്ട ഇന്ത്യക്കാരായ പൗരന്മാരെ, വിദ്യാർത്ഥികളായ MBBS പഠിക്കാൻ വേണ്ടി പോയവർ, ജോലിക്ക് വേണ്ടി പോയവർ, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോയവർ, ആ ആളുകൾ പ്രയാസത്തോടെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ഭരണാധികാരികളെ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തിന്റെ അഭിമാനത്തെ വാനത്തോളം വിളംബരം ചെയ്ത ഒരു പ്രധാനമന്ത്രി എന്താ ചെയ്തത്? അദ്ദേഹം വ്ളാദിമിർ പുടിനെ വിളിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, യുദ്ധം നിർത്തിവെക്കണം, എന്റെ രാജ്യത്തെ പൗരന്മാർക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള സാഹചര്യം അവിടെ സംജാതമാക്കണം, യുദ്ധം നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. യുക്രൈനുമായുള്ള യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച് ഭാരത പൗരന്മാരെ വിമാനത്താവളത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോ ഇന്ത്യയുടെ പ്രതിനിധികൾ പറഞ്ഞു, നിങ്ങൾ അശോക സ്തംഭാലങ്കൃതമായ മൂവർണ്ണക്കൊടി ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തെ ലോകത്തോളം വിളംബരം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വരേണ്ടത് എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ പതാക ഉയർത്തിപ്പിടിച്ച് ഭാരതത്തിന്റെ പൗരന്മാര് യുക്രൈനിന്റെ മണ്ണിൽ എയർപോർട്ടിലേക്ക് വരുമ്പോ ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാകയുടെ സുന്ദരമായ തണലിൽ വ്യത്യസ്തമായ രാജ്യത്തിലെ ആളുകൾ ആ പതാകയുടെ കൊടിക്കൂറയുടെ കീഴിൽ അന്ന് എയർപോർട്ടിലേക്ക് വന്ന് രക്ഷപ്പെട്ടത് എന്റെ പ്രിയപ്പെട്ടവരെ, ലോകരാജ്യങ്ങളിൽ ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഇന്ത്യയിൽ, കേരളത്തിൽ, മലപ്പുറത്ത് ചില മുസ്ലിങ്ങൾക്ക് നരേന്ദ്രമോദിജിയോട് ചതുർത്ഥിയാണ്, അലർജിയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളെ, ഇതാ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്നാൽ, വിദേശ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ നരേന്ദ്രമോദിജി ഒന്ന് സന്ദർശിക്കുവാൻ, അദ്ദേഹത്തെ ഒന്ന് ആലിംഗനം ചെയ്യാൻ, അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അദ്ദേഹത്തിന് ഒരു ഹസ്തദാനം ചെയ്യാൻ, അദ്ദേഹത്തെ ഒന്ന് ആശീർവദിക്കുവാൻ വേണ്ടി അറബ് രാജ്യങ്ങളിലെ രാജാക്കന്മാർ, അവിടുത്തെ അധികാരികൾ, അവിടുത്തെ ഭരണാധികാരികൾ മത്സരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ അറബ് രാജ്യങ്ങളുടെയും സുപ്രധാനമായ അവരുടെ പരമോന്നത അനുമോദനത്തിന്റെ പീഠങ്ങള്, അതുപോലെയുള്ള അവാർഡുകൾ അതെല്ലാം തന്നെ നരേന്ദ്രമോദിജിക്ക് നൽകിക്കൊണ്ട് അറബ് സഹോദരന്മാർ അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഈ ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തെ അടയാളപ്പെടുത്തിയത്, ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തെ അടയാളപ്പെടുത്തിയത് ഒരേ ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളാരും മറന്നിട്ടില്ല 2019 കോവിഡിന്റെ ഭീകരമായ കാലഘട്ടം നമ്മളാരും മറന്നിട്ടില്ല. കോവിഡ്-19 സംഭവിച്ചപ്പോ ആ ഒരു രോഗം, ഈ പറയുന്ന രോഗം ലോകത്തെ കീഴടക്കി കാർന്നു തിന്ന സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, WHO, World Health Organization എന്ന ലോകാരോഗ്യ സംഘടന പ്രമേയം അവതരിപ്പിച്ചു. എന്താ അവർ പറഞ്ഞത്? ലോകത്ത് കോവിഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു വീഴുക ഇന്ത്യയിലായിരിക്കും. കോടാനുകോടി ആളുകൾ ഇന്ത്യയിൽ കോവിഡ് പിടിച്ചു മരിച്ചു പോകും. എന്താ കാരണം? ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസമില്ല, വിവരമില്ല, അറിവില്ല, കഴിവില്ല, നൈപുണ്യമില്ല. അവര് അധകൃതരാണ്, അധസ്ഥിതരാണ്, അവര് മരിച്ചു പോകും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സന്ദർഭത്തിൽ യുണൈറ്റഡ് നേഷൻ അവര് പറഞ്ഞു, കോവിഡ് പിടിച്ചു മാത്രമല്ല, പട്ടിണി കടന്ന് കോടിക്കണക്കിന് ആളുകൾ ഭക്ഷണമില്ലാതെ ഇന്ത്യയിൽ മരിച്ചു വീഴുമെന്ന് പറഞ്ഞപ്പോ എന്താ നമ്മൾ കണ്ടത്? എന്താണ് നമ്മൾ അനുഭവിച്ചത്? ഒരു പ്രധാനമന്ത്രി ഒരു പിതാവിനെ പോലെ, ഒരു കുടുംബത്തിലെ കാരണവരെ പോലെ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ആർജവത്തോടെ പ്രവർത്തിച്ചു. അദ്ദേഹം രാജ്യത്ത് സമ്പൂർണ്ണമായ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തി. ഇന്ത്യയുടെ സകല വിധത്തിലുമുള്ള ക്രിയേറ്റിവിറ്റിയെ, ക്രയശേഷിയെ അദ്ദേഹം ബിസിനസിന്റെ മേഖല നിർത്തിവെച്ചു, വ്യാപാരവും വ്യവസായവും എല്ലാം നിർത്തിവെച്ചു, നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. എല്ലാ ക്രയശേഷിയും ആരോഗ്യ മേഖലയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രാന്തപ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഗ്ലൗസ് ഉണ്ടാക്കുന്ന, അതുപോലെ മാസ്ക് ഉണ്ടാക്കുന്ന, PPE കിറ്റുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ഉണ്ടാക്കി. അതുപോലെ പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ഓരോ ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളും എല്ലാം തന്നെ സുസജ്ജമാക്കി, ആരോഗ്യപരമായ മേഖലയെ സുസജ്ജമാക്കി. കോവിഡ് 19 ഏത് വൈറസ് വന്നാലും ഈ രാജ്യം അത് പ്രതിരോധിക്കുമെന്ന അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ ആരോഗ്യ രംഗത്തെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, 140 കോടിയിലധികം വരുന്ന ഭാരത മഹാരാജ്യത്തിലെ ഓരോ പൗരന്മാർക്കും ഈ കോവിഡിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് സൗജന്യമായി വെറും വെറുതെ കൊടുത്ത്, അത് മാത്രമല്ല, ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് പടിഞ്ഞാറുകാരൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുക ഇന്ത്യയിലാണെന്ന് പറഞ്ഞ് കളിയാക്കി പരിഹസിച്ച് അപമാനിച്ച പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കടക്കം കോവിഡ് പ്രതിരോധത്തിന്റെ മരുന്ന് അത് അയച്ചു കൊടുത്ത് മാതൃക ാൻ ഒരു കാരണവരെ പോലെ എഴുന്നേറ്റ് നിന്ന നരേന്ദ്രമോദിജി. എന്റെ പ്രിയപ്പെട്ടവരെ, അതുമാത്രമല്ല, യുണൈറ്റഡ് നേഷൻ പറഞ്ഞു പട്ടിണി കിടന്ന് ഇന്ത്യക്കാരൻ മരിച്ചു വീഴുമെന്ന് പറഞ്ഞപ്പോ എന്താ നരേന്ദ്രമോദി ചെയ്തത്? ഈ രാജ്യത്തെ 18 കോടിക്ക് മുകളിലുള്ള കർഷകന്മാർക്ക് ശക്തമായ അവർക്ക് പ്രോത്സാഹനം നൽകി, അവരെ ചേർത്ത് പിടിച്ച്, അവരെ പരിഗണിച്ച് രാവും പകലും ഇന്ത്യയിലെ 18 കോടിക്ക് മുകളിൽ വരുന്ന കർഷകൻ അവന്റെ കയ്യും മെയ്യും മറന്ന് അവൻ ഈ രാജ്യത്തെ അവന്റെ കൃഷിഭൂമിയിൽ പണിയെടുത്ത് അവൻ രാജ്യം ലോകം കണ്ടത് ഏറ്റവും വലിയ വളവുണ്ടാക്കി മണ്ണിൽ പൊന്ന് വിളയിച്ച് ഈ രാജ്യത്തെ ഒന്നര വർഷക്കാലത്തെ ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷയിലേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, ബ്രസീലിനെ പിന്തള്ളിക്കൊണ്ട് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ എഴുന്നേറ്റ് നിന്ന ഒരു പ്രധാനമന്ത്രി. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് വിജയത്തോടെ, അഭിമാനത്തോടെ, അന്തസ്സോട് കൂടി നിലനിൽക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിജിയുടെ മൂന്നാം ഭരണം, മൂന്നാം അധികാരത്തിന്റെ ഒരു സന്ദർഭം നിലനിർത്തുവാൻ വേണ്ടി, അത് സ്ഥാപിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് പാർലമെന്റിൽ പോയി നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ ഒരു ആർജവമുള്ള, വിദ്യാഭ്യാസമുള്ള, ശക്തിയുള്ള ഒരു പ്രതിനിധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക്, ഈ നാടിന്റെ പുരോഗതിക്ക്, ഈ മണ്ഡലത്തിന്റെ പുരോഗതിക്ക് ഇവിടുത്തെ ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ, ജൈനന്റെ, സിഖുകാരന്റെ, മതമുള്ളവന്റെ, മതമില്ലാത്തവന്റെ കമ്പാർട്ട്മെന്റുകളാക്കി, ബോഗികളാക്കി മാറ്റി തിരിച്ച് ഓരോരുത്തരെയും പരിഗണിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് ഈ പൗരന്മാരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ, ഒന്നായി കാണാൻ, ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് പാർലമെന്റിൽ സുപ്രധാനമായ ചർച്ചകൾ നടക്കുമ്പോ ഹോട്ടലിൽ കല്യാണത്തിന് പോയി വലിയ വലിയ പ്രമാണിമാരുടെ വീടുകളിലെ കല്യാണം കൂടാൻ പോകുന്ന എംപിമാരെയല്ല നമുക്ക് വേണ്ടത്. മറിച്ച് നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി സംവദിക്കുവാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ആർജവമുള്ള, കെൽപ്പുള്ള, കേപ്പബിലിറ്റിയുള്ള, ക്രാഫ്റ്റുള്ള, അതിനുള്ള നൈപുണ്യമുള്ള ആളുകളെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പരിഗണിക്കേണ്ടത് പ്രിയങ്കരനായ ഡോക്ടർ അബ്ദുസലാമിന് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വിനിയോഗിച്ച് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപുരസ്സരം ഓർമ്മപ്പെടുത്തി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.